എങ്ങനെ?
അടുത്ത പ്രാവശ്യം UDF സർക്കാർ അധികാരത്തിൽ വരുമോ, LDF സർക്കാർ അധികാരത്തിൽ വരുമോ, NDA സർക്കാർ അധികാരത്തിൽ വരുമോ?
LDF സർക്കാർ അധികാരത്തിൽ വരണം, അധികാരത്തിൽ വരണം.
LDF വരത്തുള്ളൂ, തുടർഭരണം വരത്തുള്ളൂ തുടർഭരണം വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് പറഞ്ഞാൽ താഴേക്കിടയിലേക്കുള്ള പ്രവർത്തനം UDF നല്ല രീതി, UDF അല്ല സോറി LDF നല്ല രീതി നടത്തുന്നുണ്ട്.
എന്ന് പറയാൻ കാരണം?
അത് മാത്രമല്ല, നമ്മുടെ ഈ ഓണക്കാലത്തായാലും നിങ്ങൾക്ക് അറിയാം, നമ്മുടെ ഓരോ വീട്ടിലും അമ്മമാർക്കായാലും ഈ പറയുന്ന KSRTCക്കാർക്കായാലും കശുവണ്ടി തൊഴിലാളിക്കായാലും കയർ മേഖലയിലായാലും അത് എല്ലാ മേഖലയിലും ഈ പ്രാവശ്യം ബോണസ് കിട്ടിയില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശമ്പളം കിട്ടിയില്ല, സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടിയില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എല്ലാ പ്രാവശ്യവും അങ്ങനല്ല. ആ ഒരു ഇത് അടിത്തറയിൽ നല്ലപോലുണ്ട്. പിന്നെ കുറേ ആൾക്കാർ വെറുക്കുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ തുടർഭരണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് വിഷയമൊന്നുമില്ല. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ വെറുതെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ ഇതിനകത്ത് കാര്യങ്ങളൊന്നുമില്ല. ഭരണം പോകേണ്ടത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും LDF സർക്കാരിനകത്തുണ്ടായിട്ടില്ല. ഭരണം പോകത്തക്ക രീതിയിലുള്ള തുടർഭരണം തന്നെ വരാനാണ് സാധ്യത.
കാഴ്ചപ്പാട് ഈ മന്ത്രി തന്നെ വരുമെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്.
പറയാൻ നമുക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വരത്തില്ലെന്ന് പറഞ്ഞാൽ അവർ വലിയ വന്നില്ലേ എന്ന് പറഞ്ഞാൽ ഇനിയും അവരായിരിക്കും വരുന്നത്.
അതൊന്നും പറയാൻ പറ്റത്തില്ല.
എന്നാലും നമ്മളൊരു കാഴ്ച
എല്ലാവരും ഇങ്ങനെ പറയുന്നത് UDF വരുമെന്നാ.
പറയാൻ പറ്റത്തില്ല, ജനങ്ങളുടെ ഇരിക്കുന്നത്. UDF അധികാരത്തിൽ വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
എന്നോ അത് നിശ്ചയിക്കാൻ ഒക്കുകയല്ല, നമ്മൾ നിശ്ചയിക്കാൻ ഒക്കുകയല്ല. അവർ വരുമെന്നാ എൻ്റെ വിശ്വാസം.
എനിക്ക് പറയാൻ ഇവിടുത്തെ അവിടെ
ഉദ്ദേശം
ഇപ്പം എന്തുവാ പറഞ്ഞാൽ ഇടത്ത് പക്ഷം വരണമെന്ന് ഇപ്പം എന്തോ വരുന്നേന്ന് ജയിക്കുന്നേന്ന് ആരാ
പ്രവർത്തിക്കുന്നവരാരായാലും വേണം. അത് നമുക്ക് അന്നാരെന്ന് പറയാനൊക്കത്തില്ലല്ലോ. ആര് നന്നായിട്ട് പ്രവർത്തിക്കുന്നോ അവർ വേണം.
ഇപ്പം എനിക്കിപ്പോൾ അതിനെ കൃത്യമായി പറയാൻ പറ്റത്തില്ല. കാരണം എന്നാലും എന്ന് പറഞ്ഞാൽ ഇപ്പം LDF മാറിയിട്ട് UDF വന്നാൽ വലിയ മെച്ചം ഉണ്ടാവും എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല.
ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളെല്ലാവരും ഈ ഭരണം മടുത്തു. UDFൻ്റെ ആര് നിന്നാലും ഈ മണ്ഡലത്തിൽ ജയിച്ചു വരും. അതുപോലത്തെ ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഉടനീളമുള്ളത്. 100% UDF അധികാരത്തിൽ വരും.
രക്ഷയില്ലാത്ത കാര്യമില്ല. ഒരു വിഭാഗം ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ, അതായത് അധികാരമോഹികളായ അല്ല ഇപ്പം പത്തനംതിട്ടയിൽ തന്നെ നമ്മളെടുത്ത് നോക്കിയാലേ സക്കീർ ഹുസൈൻ്റെ നേതൃത്വത്തിൽ എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ടൗൺ സ്ക്വയർ തന്നെ നമുക്ക് കാണാം, ഇപ്പം ഹാപ്പിനെസ് പാർക്ക്, അങ്ങനെ എന്തെല്ലാം എടുത്ത് പറയത്ത, ഇപ്പോൾ സ്റ്റേഡിയം, ജില്ലാ സ്റ്റേഡിയം, അങ്ങനെ കേരളം ആകമാനം നമ്മളെടുത്ത് നോക്കിയാൽ ഇപ്പോൾ റോഡുകൾ BM and BC എത്ര റോഡുകൾ ചെയ്തു, പാലങ്ങൾ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ എടുത്ത് പറയാനുണ്ട്. പറയാനാണെങ്കിൽ ഇത് നമുക്ക് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പറയാൻ നമുക്ക് പെട്ടെന്ന് ഓർത്തെടുത്ത് പറയാൻ കഴിയത്തില്ലെന്നേ ഉള്ളൂ. ഇഷ്ടം പോലെ വികസനം.
വിലയിരുത്തേണ്ടിയിരിക്കുന്നു.
മുഖ്യമന്ത്രിയാകാൻ ഇഷ്ടപ്പെടുന്ന ആരെയാണ്?
അതിപ്പോൾ ആര് വന്നാലും നമുക്ക് നല്ല ഭരണകർത്തയാണ് കിട്ടേണ്ടത്. നല്ല ഭരണകർത്താക്കളെ കിട്ടണം. അതാരാകാം എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കണം.
LDF വരട്ടെ, LDF വരട്ടെ,
LDF വരട്ടെ, UDF എന്നാലും
UDF വരുമെന്ന് എൻ്റെ ഒരു ഞാൻ LDF കാരനാ.
UDF ഒരു തവണ വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ
മുഖ്യമന്ത്രി ആണോ? അപ്പോൾ UDF NDA?
ജനങ്ങൾ വോട്ട് ചെയ്യുന്ന രീതി.
അതാ, അത് തന്നെ. ജനങ്ങൾ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതനുസരിച്ചിരിക്കും. നമുക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. എല്ലാവരുടെയും മനസ്സൊരുപോലല്ലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, ജനങ്ങളുടെ കയ്യിലാണ് അത്, നമ്മുടെ കൈകളിലല്ലല്ലോ. ജനങ്ങൾ പൊതുജനങ്ങളുടെ കൈകൾ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഇരിക്കും.
അത് ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്, കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല.
എന്നാലും
ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് ജനങ്ങളുടെ തീരുമാനം, അത് ജനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന രീതിയിലൊക്കെ.
ഇല്ല ഇല്ല ഇല്ല. UDF ഭരണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അതേ നന്നാലേ രക്ഷപ്പെടാനുള്ള ചാൻസ് ഉള്ളൂ.
പൊതുവേ UDFനുള്ളൊരു സാധ്യത കാണുന്നത്. പക്ഷേ UDFലെ പടലപ്പിണങ്ങളുണ്ട്, കോൺഗ്രസിൻ്റെ പടലപ്പിണങ്ങളൊക്കെ ബാധിച്ചേക്കാം. അപ്പോൾ അതൊക്കെ മാറ്റിയാൽ UDF തിരിച്ചു വരും.
കോൺഗ്രസ് വരുമെന്നാണ് വിശ്വസിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.